എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് വണ്ണം കുറയ്ക്കുന്ന ടിപ്സോ കാര്യങ്ങളോ ഒന്നും ആയിട്ടല്ല. നമുക്കെല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണല്ലേ? ഇപ്പോൾ അത് ശരി, ഇപ്പോൾ ആണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, നന്നായിട്ടൊന്ന് ഒരുങ്ങി മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ ഒരു ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പുറത്തോട്ടൊന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും നമ്മളോട് നോക്കി പറയാം, കൊള്ളാമല്ലോ, സൂപ്പറായിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന കേൾക്കാൻ നമുക്കൊരു പ്രത്യേക മനസ്സുഖമാണല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരുപാട് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫേസ് ക്രീമാണ്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം അത് എന്താണ് പ്രോഡക്റ്റ്, അതൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പ്, നമ്മൾ ആ പ്രോഡക്റ്റ് എന്താണെന്ന് അറിയാൻ പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ്, മാമാർത്തിൻ്റെ Vitamin C daily glow face cream. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് ക്രീമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നല്ലൊരു സ്കിന്നിന് നല്ല ഗ്ലോ തരുന്ന ഒരു ക്രീമാണ്. അതുപോലെ തന്നെ ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ടെർമറിക്കും വൈറ്റമിൻ സിയുമാണ്. മാമാർത്തിൻ്റെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ആൾക്കാർക്കും ഇത് ഒരു അലർജി ഉണ്ടാക്കുന്നതല്ല. വളരെ നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണിത്. ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്കിന്നിന് നല്ല ഒരു ഗ്ലോ കിട്ടും. അപ്പോൾ നിങ്ങൾ ഡെയിലി ഫേസ് ക്രീം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ക്രീമാണ് മാമാർത്തിൻ്റെ Vitamin C daily glow face cream. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ ഈ ക്രീം വളരെ നല്ലതാണ്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ദോഷമൊന്നുമില്ല. 18 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ ക്രീം യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാമാർത്തിൻ്റെ പ്രോഡക്റ്റുകൾ ഇപ്പം ഷോപ്പിലും അതുപോലെ തന്നെ ഓൺലൈനും ഒക്കെ ആയിട്ട് കിട്ടുന്നതാണ്. നന്നായിട്ട് നമ്മുടെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഇതിൽ ആവശ്യത്തിന് ക്രീം നമ്മുടെ കയ്യിലെടുക്കുക. അതിന് ശേഷം നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ നന്നായിട്ട് തേക്കുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ആ സ്കിന്നിലുണ്ടാവുന്ന ഒരു ഗ്ലോയെ. ഞാനിത് ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല എഫക്റ്റീവാണ്. നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എപ്പോഴും 18 വയസ്സിന് ശേഷം ഉള്ളവരാണ് ക്രീമൊക്കെ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് കയ്യിലോ വല്ലതും ഒന്ന് പുരട്ടി നോക്കണം, എന്തെങ്കിലും അലർജി ഉണ്ടോയെന്ന്. എത്രയൊക്കെ നമ്മൾ ഇത് നല്ലതാണെന്ന് പറഞ്ഞാലും ഇതൊരു ഈ നമുക്ക് ചില ആൾക്കാർക്ക് ചില പ്രോഡക്റ്റുകൾക്ക് ചിലപ്പോൾ അലർജി ഉണ്ടാവാം. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. എനിക്ക് ഒരു സ്കിൻ അലർജി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് യൂസ് ചെയ്യുന്ന കുറച്ച് പേരോടൊക്കെ ഞാൻ ചോദിച്ചിരുന്നു, അവർക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 80 ഗ്രാമിന് 249 രൂപയാണ്. ഷോപ്പിലും കിട്ടും, അതേപോലെ തന്നെ നമുക്ക് ഓൺലൈനിലായിട്ടും ഇത് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അതായത് ഫേസ് ക്രീം യൂസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ ക്രീം വാങ്ങിച്ച് യൂസ് ചെയ്യുക. മറ്റുള്ളവർക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാനും പറ്റും. നല്ലൊരു ക്രീമാണ്.
അപ്പോൾ ഈ ഫേസ് ക്രീം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കണം. എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. എന്തായാലും എനിക്ക് ഈ ക്രീം നല്ല എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.